പിന്നെ ബ്രദറ് ഒരു ഡോ നമ്മൾ ആധാരത്തിന്റെ ഒരു വിഷയം പിന്നെ ബ്രദർ ഇങ്ങനെ പറഞ്ഞായിരുന്നു, ഇങ്ങനെ ഒരു ആധാരത്തിനും കൊണ്ട് കൊടുത്തിട്ട് കാശ് മേടിച്ചതായിട്ട് അവര് ഇത് കുരുക്കിലായിരിക്കുകയാണ്. കർത്താവ് അത് അഴിച്ചു മാറ്റി ആ വീട്ടിന്റെ ഡോക്യുമെന്റ് അവരുടെ കയ്യിൽ കിട്ടുന്ന കിട്ട കിട്ടും എന്ന് പറഞ്ഞു. ഞാൻ പാറശാല എന്നാണ്, ഞങ്ങൾ തമിഴ്നാടാ.
ഉം.
ബ്രദറിന്റെ അടുത്ത് വന്ന് പ്രാർത്ഥിച്ചിരുന്നു. ഈ വിഷയം അപ്പോഴും നടന്നതല്ല, രണ്ടാഴ്ചക്ക് മുമ്പ് സംഭവിച്ച കാര്യമാണത്.
ഉം.
അപ്പം ആ ബ്രദർ ഇങ്ങനെ ആരാ ഈ പ്രാർത്ഥനയിൽ കൂടെ പറഞ്ഞപ്പോഴത്തേക്ക് തന്നെ എന്നെ ഒരു ചേച്ചി വിളിച്ചു, നിന്റെ വിഷയം ഇതാ പറയുന്നുണ്ട്, ഏറ്റെടുത്ത് പ്രാർത്ഥിച്ചോ, കർത്താവ് അത്ഭുതം ചെയ്യുമെന്ന് പറഞ്ഞു. അപ്പം ബ്രദർ വീണ്ടും വീണ്ടും പറഞ്ഞു, അത് ആ ഡോക്യുമെന്റ് കയ്യിൽ കിട്ടും, പേടിക്കണ്ട, കർത്താവ് അത്ഭുതം ചെയ്യുമെന്ന്. അത് ഇന്ന് ഞങ്ങൾ ഭയങ്കര പ്രശ്നത്തിലായിരുന്നു ആ കാര്യങ്ങളൊക്കെ. പിന്നെ എസ് പി ഓഫീസിൽ കംപ്ലൈന്റ് കൊടുക്കുകയൊക്കെ ചെയ്തു. എന്നാലും എല്ലാം അവർക്ക് അനുകൂലമായിട്ടിരുന്നെങ്കിലും കർത്താവ് അത്ഭുതം പ്ര- പ്രവർത്തിച്ച് ഇന്ന് ഞങ്ങളുടെ ആധാരം, വീട്ടിന്റെ ആധാരം ഞങ്ങളുടെ കയ്യിൽ കിട്ടി.
ഓ, ഇത് വലിയൊരു സാക്ഷ്യമാണ്, വലിയൊരു അത്ഭുതമാണ് സിസ്റ്റർ പറഞ്ഞത്. ഈ ഒരു ആലോചന കേൾക്കുന്ന സമയത്ത് ആധാരം കൈ വന്നിട്ടില്ല അല്ലേ? വിഷയത്തിൽ കിടക്കുക.
അല്ല, ആ അപ്പോഴാ ഈ പ്രശ്നം നടന്നുകൊണ്ടിരുന്നത്. അന്ന് തന്നെയാണ് ആ ചേച്ചിക്ക് അറിയാന്നുള്ളത് ഞങ്ങൾ ഇങ്ങനെ ഒരു പ്രശ്നത്തിലാന്ന്. എന്നെ കാൾ ചെയ്ത് ചോദിച്ചു, എന്താടി നീ വിളിക്കാത്തെന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, ഇങ്ങനെ ഒരു പ്രശ്നത്തിലാ ചേച്ചി, ഞങ്ങളുടെ ആധാരം ഞങ്ങൾ ഇങ്ങനെ കൊടുത്തിരുന്നു കൊച്ചിന് ഫീസ് അടയ്ക്കാൻ വേണ്ടിയിട്ട്, ഞങ്ങൾ കാശ് തിരിച്ചു കൊടുത്തിട്ടും പുള്ളിക്കാരൻ ഞങ്ങളുടെ ആധാരം തന്നില്ല. അങ്ങനെ ഭയങ്കര കേസും ബഹളത്തിലായിരിക്കുകയാണ്.
അതായത് സിസ്റ്റർ, പ്രാർത്ഥനയില് പ്രാർത്ഥനയിൽ കർത്താവ് ഈ കാര്യം വെളിപ്പെടുത്തുന്ന സമയത്ത് ഈ ബ്രദർ ഞങ്ങളോട് ഈ കാര്യം സിസ്റ്റർ ഷെയർ ചെയ്തിട്ടേ ഇല്ല അല്ലേ?
ഇല്ല ബ്രദറെ, ആർക്കും അറിയത്തില്ല, കർത്താവിനും ഞങ്ങൾക്ക് മാത്രമേ അറിയാം.
ഓ സ്തോത്രം സ്തോത്രം. കർത്താവ് എത്ര ശക്തനാ പ്രിയ സിസ്റ്റർ പറഞ്ഞു കേട്ടില്ലേ? ദൈവാത്മാവ് വെളിപ്പെടുത്തി അങ്ങനെ ഒരു പ്രശ്നത്തിലൂടെ കടന്നു പോകുന്ന ഒരു വ്യക്തിയെ കർത്താവ് തൊടാൻ വേണ്ടി പോകും. സിസ്റ്റർ പറഞ്ഞു കേട്ടില്ലേ? അവർക്ക് സകലതും പ്രതികൂലമായിരുന്നു. അത് എസ് പി ഓഫീസിലൊക്കെ വലിയ വിഷയത്തിൽ കിടക്കുമായിരുന്നു. ഒന്നാലോചിച്ച് നോക്കിയേ, വലിയ പ്രതികൂലം നടക്കുന്ന സമയത്ത് ആ കർത്താവ് പറയുകയാണ്, ആ വിഷയം യേശു അത്ഭുതം ചെയ്യുവാൻ വേണ്ടി പോകുക എന്നോർത്തെ. മുഴുവൻ പ്രതികൂലം, മുഴുവൻ വിഷയം, സകലതും എതിർപ്പ്, ഇത്രയും പ്രതികൂലം കിടക്കുമ്പോ കർത്താവ് പറയുകയാണ് ആധാരം കയ്യിലോട്ട് വരാൻ വേണ്ടി പോലെ സിസ്റ്ററെ.
ആ വരും വരുമെന്ന് പറഞ്ഞു. പുള്ളിക്കാരൻ ഭയങ്കര പണക്കാരനാ, ഇഷ്ടം പോലെ കാശ് ചെലവാക്കുന്നുണ്ട് ഇത് തരാതിരിക്കാൻ വേണ്ടിയിട്ട്.
ഓ സ്തോത്രം.
അന്ന് ആ
കർത്താവ് എത്രയും വലിയ, ഞാൻ ആലോചിക്കുക, പറഞ്ഞ സിസ്റ്റർ പറഞ്ഞില്ലേ, കാ അവൻ പുള്ളിക്ക് കാശുണ്ട്, ആൾബലമുണ്ട്, നിയമമുണ്ട്, എല്ലാം അവർക്ക് അനുകൂലമായി നിൽക്കുമ്പോ കർത്താവ് പറഞ്ഞു ഞാൻ നിങ്ങൾക്ക് വേണ്ടി അത്ഭുതം ചെയ്യാൻ വേണ്ടി പോവാന്ന്.
ഉം.
സിസ്റ്റർ ചാടിയത് ഏറ്റെടുത്തു.
ആ
ഇന്നിവിടെ കയ്യിൽ ആധാരം പിടിച്ചോണ്ടിരിക്കുന്നു അല്ലേ?
ആ അതെ അതെ, ഇന്ന് ഞങ്ങളുടെ കയ്യിൽ കിട്ടിയത് ഒരു പതിനൊന്ന് മണി സമയത്തിന് ഞങ്ങളുടെ ഇന്ത്യയിലെ പതിനൊന്ന്.
ഓ ഓ സ്തോത്രം. കർത്താവ്, ഞാൻ നിങ്ങൾ കേൾക്കുന്ന ഓരോ പ്രവചനങ്ങളും നിങ്ങൾ മനസ്സിലാക്കിക്കോണം. വെറുതെ നിങ്ങൾ കേൾക്കുവല്ല, ഇതെല്ലാം കർത്താവിന്റെ ഇടപെടലാണ് നിങ്ങൾക്ക് മനസ്സിലായല്ലോ.
ഉം.
പരിശുദ്ധാത്മാവെ അങ്ങ് കൊടുക്കുന്ന ആലോചനയ്ക്കും അതിന്റെ അത്ഭുതങ്ങൾക്കും നന്ദി പറയുന്നു. കർത്താവ് ഇത്രത്തോളം കാണുന്ന സിസ്റ്റർ, ഇത് വലിയ സാക്ഷ്യം കേട്ടോ. അടുത്ത പ്രാവശ്യം നമ്മൾ ട്രിവാൻഡ്രത്ത് കാണുമ്പോൾ സാക്ഷ്യം പറയാൻ റെഡി ആയിക്കണം കേട്ടോ. ഈ സാക്ഷ്യം പറഞ്ഞ് അനേകരെ ബലപ്പെടുത്തിക്കോണം.
ആ പറയാം പറയാം.
ആ ശരി ബ്രദറെ.
God bless you, God bless you സിസ്റ്ററെ, യേശുവിന്റെ നാമത്തിൽ തന്നെ ആമേൻ.
മേൻ.
കർത്താവ് അനുഗ്രഹിക്കട്ടെ.
പറഞ്ഞോട്ടെ ബ്രദറെ?
പറഞ്ഞു സിസ്റ്ററെ.
ബ്രദറെ, ഞാന് ജോലിയില്ലാതെ ഒരു വർഷമായിട്ടിരിക്കുമായിരുന്നു.
ഉം,
രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിലിൽ എന്റെ ജോലി നഷ്ടപ്പെട്ടതാണ്.
ബ്രദർ.
ഉം.
ഹലോ.
പറഞ്ഞു പറഞ്ഞു.
ഹലോ. ഇരുപത്തിനാലില് ജോലി നഷ്ടപ്പെട്ടു. ഞാൻ അന്ന് മുതൽ ബ്രദറിന്റെ പ്രെയറിൽ ഈ പ്രാർത്ഥനയിൽ കൂടുതലും വചനം പറഞ്ഞ് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുവായിരുന്നു.
ഉം.
എന്റെ അധ്വാനത്തിന്റെ ഫലം ഞാൻ തന്നെ ഭക്ഷിക്കും, സന്തുഷ്ടയായിരിക്കും, എനിക്ക് നന്മ വരുമെന്നുള്ള. ഇന്നലെ ഞാനൊരു ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്തു. ഇന്ന് എനിക്ക് നല്ലൊരു ജോലി കിട്ടി. ഞാൻ അതിനായി ദൈവത്തിന് നന്ദി അർപ്പിക്കുന്നു.
ആമേൻ. തീർച്ചയായിട്ടും ഒരു വർഷമായിട്ട് സിസ്റ്റർക്ക് ജോലി ഇല്ലായിരുന്നു അല്ലേ?
ആ, ഇല്ലായിരുന്നു ബ്രദർ. അത് ആക്ച്വലി എന്റെ എനിക്ക് വയസ്സായിട്ടും ഇല്ലായിരുന്നു. എനിക്ക് അമ്പത്തെട്ട് വയസ്സായിട്ടില്ല. അപ്പൊ എന്റെ ഹോസ്പിറ്റലിലെ കമ്പനി ചേഞ്ച് ആയി. ചേഞ്ച് ആയപ്പം ഞ- എനിക്ക് അറുപത് വയസ്സ് കഴിഞ്ഞിട്ടും പഴയ കമ്പനിയിൽ ജോലി ചെയ്യായിരുന്നു. എത്ര വയസ്സ് വരെ വേണേലും എനിക്ക് ചെയ്യാമായിരുന്നു. പക്ഷെ കമ്പനി ചേഞ്ച് ആയപ്പോ അവരുടെ സ് നിയമം കൊണ്ടുവന്നു അമ്പത്തെട്ട് വയസ്സെന്ന്. എനിക്ക് അമ്പത്തെട്ട് വയസ്സായില്ല. എന്റെ ഫാദർ ഡേറ്റ് ഓഫ് ബർത്ത് കൂടുതൽ വെച്ച് എന്നെ സ്കൂളിൽ ചേർത്ത് ആ ഇത് ഡേറ്റ് ഓഫ് ബർത്ത് കണ്ടിന്യൂ ചെയ്യുമായിരുന്നു.
ആമേൻ. തീർച്ചയായിട്ടും സിസ്റ്റർ പറഞ്ഞ പോലെ തന്നെ.
ഒന്നും ചെയ്യാൻ മേലാത്ത ലാസ്റ്റ് സ്റ്റേജ്. പക്ഷെ ദൈവം എന്നെ കണ്ടു, എന്നെ തൊട്ടു.
ഓ തീർച്ചയായിട്ടും അത് വലിയൊരു സാക്ഷ്യം തന്നെയാണ്.
ഞാനതിന് നന്ദി അർപ്പിക്കുന്നു.
പലപ്പോഴും നിങ്ങൾ കേട്ടില്ലേ, അതിൻ്റെ അകത്ത് നിയമങ്ങൾ പോലും അല്ലെങ്കിൽ അല്ലെങ്കിൽ അവിടുത്തെ സാഹചര്യങ്ങൾ പോലും പ്രതികൂലമാണ്. പക്ഷെ സാഹചര്യം പ്രതികൂലമായിട്ടും പറഞ്ഞു എൻ്റെ അധ്വാനം ഞാൻ തന്നെ ഭക്ഷിക്കും, എനിക്ക് നന്മ ഉണ്ടാകുമെന്ന് പറഞ്ഞ് വിശ്വസിച്ചു. ഒരു വർഷമായിട്ട് അടഞ്ഞ വഴിയാണ് സ്വർഗം അവിടെ തുറന്നു. ഇന്ന് സാക്ഷ്യം പറയുവാൻ കൃപ കൊടുത്തു. ഗോഡ് ബ്ലെസ് you സിസ്റ്ററെ, യേശുവിന്റെ നാമത്തിൽ തന്നെ കർത്താവ് അനുഗ്രഹിക്കട്ടെ.
Thank you brother, thank you brother. ബ്രദറാണ് ഞങ്ങളെ ശരിക്കും ഈ വചനം പറഞ്ഞ് പ്രാർത്ഥിക്കാനായിട്ട് കൂടുതലും ബലപ്പെടുത്തിയത്.
God bless you. തീർച്ചയായും.
അതിന് thank you.
amen. ഇനി അനേകരെ ബലപ്പെടുത്തുക, ഇന്ന് അനേകരെ ബലപ്പെടുത്തുക, നിങ്ങൾ അനേകർക്ക് അനുഗ്രഹമാകുക.
തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും.
നമുക്ക് ഇനിയും കണ്ടുമുട്ടാം കേട്ടോ, എവിടെയെങ്കിലും വെച്ച് കണ്ടുമുട്ടാം.
ഓക്കെ, തീർച്ചയായിട്ടും.
God bless you.
Hello brother. Hello brother.
പറഞ്ഞു സിസ്റ്റർ, പറഞ്ഞു. ഞാൻ ഞാൻ ഒരു മിനിറ്റ്, ഞാൻ പറയാൻ തുടങ്ങുമ്പോൾ നിങ്ങൾക്ക് ഇവിടെ ഒരാൾ പറയുമ്പോൾ ഞാൻ മറ്റാൾക്കാരെ മ്യൂട്ട് ചെയ്യുന്നുണ്ട്.
ആ
അപ്പം നിങ്ങൾ വെയിറ്റ് ചെയ്താൽ മതി സാക്ഷ്യം പറയാൻ വേണ്ടി. ആ പറഞ്ഞു സിസ്റ്ററെ,
ഹലോ ബ്രദർ. ആ പതിനാലാം തീയതി ബ്രദർ ഒരു ആലോചന പറഞ്ഞില്ലേ ബ്രദർ?
പറഞ്ഞു. ഉം,
നീലിമ എന്ന് പറഞ്ഞ്.
ഉം.
നീലിമ.
നീലിമ.
ആ അത് ബ്രദർ പറഞ്ഞതുപോലെ ഞാൻ ആ സഹോദരിയുടെ വീട്ടില് ചെന്നു പറഞ്ഞു. പറഞ്ഞപ്പോ ആ സഹോദരി വിശ്വസിക്കണില്ല ബ്രദർ. എന്നിട്ട് എൻ്റെ അടുത്ത് പറയണം, ഈ ഫോണിലും ടി വിയിലൊക്കെ കണ്ട് എപ്പോഴും ഇരുപത്തിനാല് മണിക്കൂർ പ്രാർത്ഥന പ്രാർത്ഥന എന്ന് പറഞ്ഞിരുന്ന് നിന്റെ തലയ്ക്കകത്ത് എന്തോ തോന്നിയതെന്ന് പറഞ്ഞ് എന്നെ ഇങ്ങനെ പറഞ്ഞു ബ്രദർ.
ഉം, തീർച്ചയായിട്ടും സിസ്റ്ററെ, നീലിമ എന്നുള്ള പേര് കർത്താവ് വെളിപ്പെടുത്തിയതാണ്. സിസ്റ്ററുടെ ഡ്യൂട്ടി അവിടെ പോയി പറയുക എന്നുള്ളതാണ്.
ആ
നമ്മളത് ചെയ്തു.
ഉം.
നാളെ അവിടെ അത്ഭുതം കാണുമ്പം അവര് പറയും, ഇതാ മകള് വന്ന് പറഞ്ഞത് കൊണ്ട്.
ആ ഞാൻ പറഞ്ഞു ബ്രദർ പറഞ്ഞതുപോലെ ഞാൻ പറഞ്ഞു.
ആ, അതെ അതെ.
ഉം.
അപ്പൊ നാളെ അത്ഭുതം കാണുമ്പോ ഇവർ ഓർക്കും, നമ്മളെ വിളിച്ചു പറയും, മകൾ അങ്ങനെ വന്ന് പറഞ്ഞതാണ് എന്ന് അവർക്ക് പോയി.
ആ ആ ആ ഏ, ഏ,
ഇന്ന് അവർക്ക് ബൈബിളിൽ പറഞ്ഞ പൗലോസ് പറഞ്ഞപ്പോ അവർക്ക് ഭ്രാന്തുണ്ടെന്നാ പറഞ്ഞത്. പക്ഷേ പൗലോസിനെ അവർക്ക് അംഗീകരിക്കേണ്ടി വന്നെങ്കിൽ നമ്മൾ പറയുന്ന വാക്കുകളെ കർത്താവ് അത് ഉറപ്പിക്കും കേട്ടോ.
ആ എന്നെ അങ്ങനെ തന്നെ ബ്രദർ പറഞ്ഞത്.
ആ എന്നാ ഉറപ്പിച്ചു സിസ്റ്ററെ, സാക്ഷ്യമാക്കി കർത്താവ് മാറ്റും കേട്ടോ.
എന്നിട്ട് ഞാൻ പറഞ്ഞു ബ്രദർ, ഇത്രയും കൂടെ കേൾക്കണ ബ്രദർ, ഞാൻ പറഞ്ഞ് ഇവിടെ എങ്ങുമല്ല, എന്നെ അറിയത്ത് പോലും ഇല്ല. ഞാൻ ഈ ജനുവരി അവസാനമാണ് ഞാൻ ബ്രദറിന്റെ സൂമിൽ കയറിയത്. എന്നിട്ട് ഞാൻ എനിക്ക് ബ്രദർ കൊല്ലത്ത് ഇത് പ്രാർത്ഥന വെച്ചപ്പോഴത്തേക്ക് വരാൻ സാമ്പത്തിക ബുദ്ധിമുട്ടായിരുന്നു. ബ്രദർ എനിക്ക് വേണ്ടി ഞാൻ അവിടെ അഞ്ചു പേരെയും കൊണ്ട് വന്ന് ഞാൻ ബ്രദറിനെ കണ്ട് എൻ്റെ കണ്ണിൻ്റെ ഒരു പ്രശ്നമായിരുന്നു. ബ്രദർ എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ച് അതിനുശേഷം എനിക്ക് ഒരുപാട് അത്ഭുതങ്ങൾ എനിക്ക് ഉണ്ടായിരുന്നു ബ്രദർ. ബ്രദറിന്റെ എൻ്റെ സഭയില് സൂം മീറ്റിംഗ് വെച്ചിട്ട് അത് കാണാതെ ഞാന് ബ്രദറിന്റെ സൂം മീറ്റിങ്ങിലാണ് ഞാൻ എല്ലാ പ്രാവശ്യവും ഞാൻ കയറി. എനിക്ക് ഇത് കേൾക്കാതിരിക്കുമ്പോ എനിക്ക് ഭയങ്കര മനസ്സിനൊരു, എനിക്ക് ആരുമില്ല ബ്രദർ. എൻ്റെ ഒരു മോനുള്ളതാണെങ്കിൽ എറണാകുളത്ത് ജോലി ചെയ്യുന്നു, ഒരു സഹോദരൻ കൂടെ ഉണ്ട്, അത് എന്നെ ആണെങ്കിൽ കണ്ണെടുത്താൽ കണ്ടൂടാ. എന്നിട്ട് ഞാൻ ഈ വചനമാണ് എന്നെ ആശ്വസിപ്പിക്കുന്നത് ബ്രദർ.
തീർച്ചയായിട്ടും സിസ്റ്ററെ, കർത്താവ് അതിൻ്റെ അകത്ത് വലിയ കാര്യങ്ങളെ ചെയ്യും, വലിയ സാക്ഷ്യമാക്കി സ്വർഗം മാറ്റും കേട്ടോ. വലിയ പ്രവൃത്തികളെ കർത്താവ് ചെയ്യും. നമുക്ക് എന്തായാലും നമുക്ക് പ്രാർത്ഥിക്കാം. പലയിടങ്ങളിൽ നമ്മൾ പ്രാർത്ഥനകൾ ഈ പ്രാവശ്യം ക്രമീകരിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് ട്രിവാൻഡ്രത്തുള്ളവർ പ്രാർത്ഥനയോടെ തന്നെ ഇരിക്കുക. നമുക്ക് വലിയൊരു കാര്യത്തെ കർത്താവ് അവിടെ ചെയ്യും. വലിയ പദ്ധതികളെ നമുക്ക് ഒരുമിച്ച് കാണാം. കർത്താവ് അവിടെ സാക്ഷ്യമാക്കും കേട്ടോ. ഗോഡ് ബ്ലെസ് you സിസ്റ്ററെ. മറ്റാരെങ്കിലും ഉണ്ടോ സാക്ഷ്യം? എന്തോ
ബ്രദർ?
പറഞ്ഞു.
ജൂൺ മാസം
ആ
ജൂൺ മാസം ജൂൺ മാസം ചീത്ത പറഞ്ഞു. അത്
കേട്ടില്ലേ സിസ്റ്ററെ?
ഈ ജൂ ഒരു ഇന്നലെ രാത്രി ഒന്നര മണിക്ക് വീട്ടിന്റെ എന്റെ വാതിലിന്റെ മുമ്പില് തീ ആളി കത്തുന്നു. വേസ്റ്റുകളൊക്കെ കൊണ്ട് കത്തിച്ചിട്ട് ആളി കത്തുന്നു തീ. ഒന്നര മണി ഉണ്ടാവും, ഒരു മൂന്നര മണി നാലര മണി വരെ ആളി കത്തുന്നു. ഞാൻ അപ്പൊ തന്നെ ഫോട്ടോ ജനലിന്റെ ഉള്ളിൽ കൂടി ഫോട്ടോ എടുത്തിട്ട് ഓണറിന് അയച്ചു. ഓണർ രാവിലെ വന്ന് കണ്ടിട്ട് കണ്ടിട്ട് അവരൊന്നും മിണ്ടണമില്ല, പറയണമില്ല. അവർക്ക് സാധകമായിട്ടാണ് പറയുന്നത്. വളരെ വിഷമത്തിലാണ്. കുറച്ച് ഒരു തരിമണി ആ ഡോറിൽ പെട്ടെന്ന് കത്തിച്ചേനെ. ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടേ അതൊന്ന് ഒഴിവാക്കാൻ ഏതാ വചനം?
സിസ്റ്റർ ഇങ്ങനെ പറഞ്ഞ ഒരനർത്ഥവും എനിക്ക് വരത്തില്ല, ഒരു ബാധയും എൻ്റെ കൂടാരത്തിൽ എടുക്കത്തില്ല എന്നുള്ള തൊണ്ണൂറ്റൊന്നാം സങ്കീർത്തനത്തിലെ ആ വാക്യം പറഞ്ഞ് പ്രാർത്ഥിക്കുക. കർത്താവ് അത് വലിയ സാക്ഷ്യമാക്കി മാറ്റും കേട്ടോ. വലിയ അത്ഭുതമാക്കി ദൈവം മാറ്റും.
ബ്രദറെ പ്രൈസ് ലോർഡ്.
പറഞ്ഞോ.
ബ്രദറെ പ്രൈസ് പ്രൈസ് Lord brother.
പറഞ്ഞോ.
ഞാൻ എൻ്റെ എൻ്റെ മോൾ, ഞാൻ നേരത്തെ എനിക്ക് സാക്ഷ്യം പറഞ്ഞായിരുന്നു.
പറഞ്ഞു സിസ്റ്റർ.
എനിക്ക് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ തലവേദന, എൻ്റെ അമ്മയ്ക്ക് ആ അവസ്ഥ ഉണ്ടായിരുന്നു. എന്നാൽ എനിക്ക് തലവേദന വരുമായിരുന്നു. ഞാൻ ഇടയ്ക്ക് ബ്രദറിന്റെ പ്രെയറിനകത്തൊക്കെ കയറുമ്പം എനിക്ക് അസിഡിറ്റിയുടെ ഭയങ്കര പ്രോബ്ലം. അപ്പോൾ അത് അങ്ങനെ ആ വേദന വരുന്നു. അതുപോലെ തന്നെ എൻ്റെ മോക്കും ഉണ്ടായിരുന്നു. എൻ്റെ മോളിപ്പം ജർമ്മൻ ലാംഗ്വേജ് പഠിച്ചുകൊണ്ടിരിക്കുക. അപ്പം അന്ന് ഒരിക്കലും അവൾക്ക് അവിടെ വരാൻ പറ്റാത്ത സാഹചര്യമായിരുന്നു. പക്ഷെ ഞാൻ മോളോട് പറഞ്ഞു, മോനെ എൻ്റെ സിസ്റ്ററും മോളും കൂടെ കോട്ടയത്ത് പ്രെയറിന് വന്നു. അവൾക്കാണെങ്കിൽ എപ്പോഴും അങ്ങ് തലവേദനയാണ്. കൊച്ചിന് പഠിക്കാനൊക്കെ ഭയങ്കര അസ്വസ്ഥയാണ്, തലവേദന. ഇതുകൊണ്ടൊക്കെ പ്രാർത്ഥിച്ച് ഒ ഇ ടി നല്ല സ്കോറോടുകൂടി കുഞ്ഞ് പാസ്സായി. പക്ഷേ അവൾക്ക് പ്രാക്ടീസ് ഇല്ലാത്തതുകൊണ്ട് പോകാനൊന്നും പറ്റിയില്ല. എന്നിട്ട് പിന്നെ അവൾ പറഞ്ഞു, അമ്മ ജർമ്മൻ ലാംഗ്വേജ് പഠിക്കാന്ന് പറഞ്ഞ് പോയി പഠിച്ച് ഇപ്പം എ വൺ കഴിഞ്ഞു, ഇപ്പം ബി വണ്ണിലെ എ ടുവിലേക്ക് തുടങ്ങി. എന്നാൽ ഈ കുഞ്ഞ് അവിടെ അന്ന് നല്ലൊരു സമയമായിരുന്നു, അന്ന് അവധി കൊടുത്തവര്. ഈ എൻ്റെ സഹോദരിയും ഈ മോളും കൂടെ കോട്ടയത്ത് പ്രയറിന് വന്നു. കുഞ്ഞിന് ഭയങ്കര തലവേദനയായിരുന്നു. ബ്രദറിൻ്റെ അടുക്ക വന്ന് പ്രാർത്ഥിച്ചു. കുഞ്ഞ് വീട്ടിൽ വന്നപ്പോൾ തലവേദന കുറേ കുറേ ദിവസമായിട്ട് തലവേദനയുടെ കാര്യമൊന്നും പറയുന്നേ ഇല്ല. ഇപ്പൊ ഒത്തിരി ആശ്വാസമുണ്ട് കുഞ്ഞിന്. അവൾക്ക് വേണ്ടി പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കണം ബ്രദറെ. ഞാൻ ഒത്തിരി ഭാരത്തോടുകൂടി ആയിരിക്കുന്നു.
തീർച്ചയായിട്ടും സിസ്റ്റർ, കർത്താവ് അത് അത്ഭുതമാക്കി മാറ്റി. ഈ ദിവസങ്ങളിൽ പറഞ്ഞോണം, ജാതികളുടെ നടുവിൽ എൻ്റെ സന്തതികളെയും വംശങ്ങളുടെ മധ്യ എൻ്റെ പ്രജവരെയും തലമുറകളുടെ പേര് പറഞ്ഞിട്ട് പറയണം. അവരെ കാണുന്നവരൊക്കെയും യഹോവ അനുഗ്രഹിക്കപ്പെട്ട തലമുറയെന്ന് പറയും. വലിയൊരു സാക്ഷ്യമാക്കി എൻ്റെ കർത്താവ് തലമുറകളെ മാറ്റുമെന്ന് പറയണം കേട്ടോ. God bless you, God bless you sister. ആമേൻ. മറ്റാരെങ്കിലും ഉണ്ടോ സാക്ഷ്യത്തിന്?
ഹലോ ബ്രദറെ.
പറഞ്ഞു സിസ്റ്ററെ.
ഹലോ.
കേൾക്കുന്നുണ്ട്, പറഞ്ഞു.
ബ്രദർ ആദ്യം വചനം പറഞ്ഞത് അത് എന്റെ ജീവിതത്തിൽ തന്നെ വരച്ചു കാണിച്ചതാ. അപ്പൊ ഞാൻ പതിനഞ്ച് വർഷം ഇങ്ങനെ എപ്പോഴും പ്രാർത്ഥിച്ച് അമിതമായിട്ട് ഒത്തിരി ഒത്തിരി പ്രാർത്ഥിച്ചോണ്ടിരിക്കുമ്പോ വീട്ടിലെന്നും പ്രശ്നങ്ങളാ, എന്നും പ്രശ്നങ്ങളാ. അപ്പൊ ഞാൻ എന്റെ ജീവിതത്തിൽ ഇങ്ങനെ പിറുപിറുപ്പുകളും ആ ഇത് എന്റെ പ്രാർത്ഥന കേൾക്കില്ല മറ്റുള്ളവരുടെ കേൾക്കുള്ളൂ എന്നൊക്കെ പറഞ്ഞ് ഞാൻ എപ്പോഴും ഭയങ്കരമായിട്ട് ഭയങ്കര ടെൻഷനാവുന്നു. എത്ര കൂടുതൽ പ്രാർത്ഥിക്കുന്നോ അത്ര കൂടുതൽ വീട്ടിൽ പ്രശ്നങ്ങളായിരുന്നു. അപ്പൊ ഞാൻ പറഞ്ഞു ഇനി ഞാൻ പ്രാർത്ഥിക്കണേ ഇല്ല എന്ന് മാറ്റി വെച്ചോണ്ടിരിക്കും. വീണ്ടും ആ സമയമാകുമ്പോ ഞാൻ പ്രാർത്ഥിക്കാൻ കയറും. എപ്പോഴും അന്നേരവും പ്രശ്നങ്ങൾ കൂടിക്കൊണ്ടിരിക്കും. എന്നാൽ ബ്രദർ പറഞ്ഞ പോലെ വചനത്തിന്റെ അടിസ്ഥാനത്തിലും മീറ്റിങ്ങിൽ കയറിയ പിന്നെ തന്നെ ഇപ്പോഴെനിക്ക് സമാധാനവും സന്തോഷവും. പിന്നെ അത് തന്നെയല്ല, ഈ പതിനഞ്ച് വർഷമായിട്ട് ഞാൻ വെച്ച് പ്രാർത്ഥിക്കുന്ന വിഷയങ്ങളും മകന്റെ വിഷയവും മകന്റെ മകന്റെ വിഷയങ്ങളെ കുറിച്ചായപ്പോഴും ഇപ്പൊ എനിക്ക് ഒത്തിരി ആശ്വാസവും സമാധാനമുണ്ട്. പയ്യെ പയ്യെ ബ്രദർ പറഞ്ഞതുപോലെ അതിന് ഫലം കണ്ടു തുടങ്ങി. പൂർണ്ണ സൗഖ്യം വന്നതിന് ശേഷം ഞാൻ സാക്ഷ്യം പറയാൻ ആഗ്രഹിച്ചുകൊണ്ടിരിക്കുന്നു. ബ്രദറിന്റെ എല്ലാ പ്രാർത്ഥനകളും ഉണ്ടാകണമെന്ന് പ്രാർത്ഥന.
തീർച്ചയായിട്ടും സിസ്റ്റർ, കർത്താവ് എന്നെ മേലെ അത്ഭുതം ചെയ്യും. ദൈവം അത്ഭുത മന്ത്രിയാണ്. സാക്ഷ്യമാക്കി ദൈവം മാറ്റും യേശുവിന്റെ നാമത്തിൽ തന്നെ. God bless you.
ബ്രദറെ, എനിക്ക് പ്രെയറിൽ കൂടുമ്പോ എപ്പോഴും ഉറക്കം വരും. എനിക്കൊന്നും ശ്രദ്ധിക്കാൻ പറ്റുന്നില്ല. എനിക്ക് ഭയങ്കര തലവേദനയും. ഞാനൊരു വീട്ടില് നായന്മാരുടെ വീട്ടില് ഹോം നേഴ്സായിട്ട് ജോലി ചെയ്യുക. അപ്പൊ ബ്രദറിന്റെ പ്രെയറിൽ എല്ലാത്തിലും കൂടുതൽ എനിക്ക് ശ്രദ്ധിക്കാനേ പറ്റുന്നില്ല. ഉറങ്ങി ഉറങ്ങി പോവുക, കണ്ണ് തൂങ്ങി തൂങ്ങി പോവുക. എനിക്ക് വേണ്ടി ഒന്ന് പ്രാർത്ഥിക്കണേ ബ്രദറെ.
കർത്താവ്, ഞങ്ങൾ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥനയ്ക്ക് വിരോധമായി അലട്ടുന്ന എല്ലാ ശാരീരിക ക്ഷീണത്തെ ഞങ്ങൾ യേശുവിന്റെ നാമത്തിൽ കൽപ്പിക്കുന്നു. സൗഖ്യമാക്കി കൃപയ്ക്ക് നന്ദി, യേശുവിന്റെ നാമത്തിൽ തന്നെ, ആമേൻ.
കർത്താവ് അനുഗ്രഹിക്കട്ടെ. ഈ സമയത്ത് ആർക്കെങ്കിലും സാക്ഷ്യം പറയാനുള്ളവരുണ്ടെങ്കിൽ മാത്രം പറഞ്ഞാട്ടെ, പ്രാർത്ഥന വിഷയമല്ല.
Hello brother.
പറഞ്ഞു സാക്ഷ്യമാണ് സിസ്റ്ററെ.
ഹലോ.
ആ പറഞ്ഞു സിസ്റ്ററെ.
ബ്രദർ, എനിക്ക് ഒരു സാക്ഷ്യം പറയാനുള്ളത്, എന്നെ എനിക്ക് എന്റെ വലത് ഭാഗത്ത് ചെവി കേൾക്കില്ലായിരുന്നു. അത് ഇയർ ഡ്രം ഓട്ടയായിട്ട് അങ്ങനെ ആ ചെവി കേൾക്കാതെ അത് ഓപ്പറേഷൻ കഴിഞ്ഞു. ഓപ്പറേഷൻ കഴിഞ്ഞിട്ടും അത് വിമാനത്തിൽ പോകുന്ന സമയത്ത് അതേ വീണ്ടും അത് ഹോള് ഹോളായി വന്നു. അത് എത്രന്ന് വെച്ചാൽ എൺപത്തി അഞ്ചിന് മുമ്പേ ഉള്ളതാണ് ബ്രദർ. ആ ചെവി ഇപ്പൊ എനിക്ക് കേട്ടു തുടങ്ങി.
ഓ സ്തോത്രം. ഇത് വലിയൊരു വലിയൊരു അത്ഭുതമാണ്. എന്നാ സിസ്റ്റർ അത് അടഞ്ഞു പോയത്?
എൺപത്തഞ്ചിന് മുമ്പെയാണ് ബ്രദർ. ഞാൻ ചെറുപ്പകാലത്ത് ഈ ഇത് കോലിട്ട് കുത്തിയിട്ട് മറ്റോ ഓട്ടയായതായിരുന്നു. പക്ഷെ അത് ഓപ്പറേഷൻ കഴിഞ്ഞ് ഞാൻ എൺപത്തി എട്ടില് ഗൾഫിലേക്ക് പോകുന്ന സമയത്ത് ഓപ്പറേഷൻ കഴിഞ്ഞിട്ട് പിറ്റത്തെ ആഴ്ചയായിരുന്നു പോയത്. അപ്പൊ അന്നേരം നൂറ് ശതമാനം ഓക്കെ ആയ ചെവി വീണ്ടും അത് ഓട്ടയായതാ എൺപത്തെട്ടില്. പക്ഷെ അത് അന്നേരം മുതൽ അതിന് കേൾവിയില്ല. പക്ഷെ ഇപ്പൊ പൂർണ്ണമായിട്ടും ആ
ഓ ഇത് വലിയ വലിയ അത്ഭുതമാണ്, വലിയ അത്ഭുതമാണ്. എൺപത്തി എട്ട് കാലഘട്ടം, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ടിൽ അല്ലേ? എൺപത്തി എട്ടിൽ അടഞ്ഞുപോയ ചെവി, കേൾവിശക്തി നഷ്ടപ്പെട്ടു പോയ ചെവി രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ഇന്ന് സൗഖ്യത്തെ കർത്താവ് കൊടുത്തു. ബൈബിൾ പറഞ്ഞ പോലെ മുടന്തൻ തുള്ളുന്നു, ചെകിടൻ കേൾക്കുന്നു, ഊമൻ സംസാരിക്കുന്നു, മരിച്ചവൻ ഉയർക്കുന്ന ദൈവരാജ്യത്തിന്റെ ശക്തിയാണ്. സിസ്റ്റർ എവിടുന്നാ സിസ്റ്റർ വിളിക്കുന്നത്? കേരളത്തിൽ എവിടെയത്?
ബ്രദർ ഞാൻ കണ്ണൂർ സുധയാണ്.
ആ, അപ്പൊ കണ്ണൂര് നമുക്ക് സാക്ഷ്യം പറയണം കേട്ടോ. യേശുവിന്റെ നാമത്തിൽ അത്ഭുത അനേക അനേക അനേകർക്ക് ഈ സാക്ഷ്യം ഒരു അനുഗ്രഹമായി തീരും, അനേകർക്ക് ഇതൊരു അത്ഭുതമായി തീരും. കാര്യം നമ്മുടെ ഒരു സാക്ഷി മറ്റൊരു സാക്ഷി ഉളവാക്കുന്നു വചനം പറയുന്ന പോലെ വലിയ അത്ഭുതമാണ് കർത്താവ് ചെയ്തിരിക്കുന്നത് കേട്ടോ. ഗോഡ് ബ്ലെസ് you സിസ്റ്ററെ, യേശുവിന്റെ നാമത്തിൽ തന്നെ.
അറിയാം, ഞാനന്ന് മോളെയും കൊണ്ട് വന്നത് ബ്രദർക്ക് ഓർമ്മയുണ്ടാവുമായിരിക്കും. അന്ന് മോള് കരഞ്ഞുകൊണ്ട് അവിടെ വന്ന് ബ്രദറോട് സംസാരിച്ചു കണ്ണൂരിൽ.
ഓക്കെ ഓക്കെ ഓക്കെ, മനസ്സിലായി മനസ്സിലായി. കർത്താവ് പ്രവർത്തിക്കും കേട്ടോ, ധൈര്യമായിട്ടിരിക്കുക. വലിയ സാക്ഷ്യമായിട്ട് കർത്താവ് മാറ്റും.
Okay, Thank you, thank you.
God bless you. God bless. മറ്റാരെങ്കിലും ഉണ്ടോ സാക്ഷ്യം പറയാനുള്ളവർ? ആരെങ്കിലും ഉണ്ടോ? ഒരു മിനിറ്റ്, മ്യൂട്ടായി പോയി. ആരെങ്കിലും ഉണ്ടോ സാക്ഷ്യം പറയാൻ?
ബ്രദറെ, ഞാൻ സാക്ഷ്യം പറഞ്ഞ, ഞാൻ എന്റെ ഹസ്ബൻഡിന്റെ കൈ പൊള്ളിയത് ഞാൻ പറഞ്ഞിട്ടുണ്ടായി. പക്ഷെ അത് ഇപ്പൊ ഒരു എൺപത് ശതമാനം ഉണങ്ങി വന്നിട്ടുണ്ട് ബ്രദറെ. ഒരു ഇരുപത് ശതമാനം കൂടി ഉള്ളൂ. എന്നും ബ്രദർ പറയും കൈവച്ച് പ്രാർത്ഥിക്കുക, രോഗികൾക്ക് വേണ്ടി കൈവച്ച് പ്രാർത്ഥിക്കാൻ പറയുമ്പോ ദിവസവും ഞാൻ പ്രാർത്ഥിക്കുന്നുണ്ട്. അതിന്റെ ഫലമായിട്ട് നല്ല ഒരു കൈ ഒരു കൈ ഫുള്ള് കത്തിയതാണ്. തീ തീ ഗ്യാസ് കത്തിച്ചപ്പോ കത്തിപ്പോയതാണ്. പക്ഷെ ആ കൈ നല്ല രീതിയിൽ ഈ ഇങ്ങനെ തൊലിയെല്ലാനും വന്നു തുടങ്ങി. ഇപ്പൊ രോമങ്ങളൊക്കെ വ വന്നിട്ടുണ്ട് ബ്രദറെ. അപ്പൊ അത്രയും അത്ഭുതം ദൈവം ഈ പ്രാർത്ഥനയിലൂടെ തന്നിട്ടുണ്ട്. അപ്പൊ ഇനി വെന്തു പോയ ഭാഗ വെന്തു പോയ ഭാഗത്ത് അത് അവിടെ ഒരു ഇപ്പൊ സാധാരണ ചുമപ്പ് പോലെ ആയിട്ടുണ്ട്. അപ്പൊ അവിടെയും കൂടി ഇത്തിരി കൂടി മുറിവ് ഉണങ്ങാനുണ്ട് ബ്രദറെ. അതിനു വേണ്ടി ഒന്ന് പ്രത്യേകം പ്രാർത്ഥ
സിസ്റ്ററെ കൈ വെച്ച് പറഞ്ഞോണം, കർത്താവെ പുതിയ ത്വക്ക് വരട്ടെ, പുതിയ കർത്താവെ ഞരമ്പുകളോടെ സൃഷ്ടിക്കപ്പെടട്ടെ, അങ്ങനെ തന്നെ പറഞ്ഞോണം.
ആ
കർത്താവ് അതുപോലെ തന്നെ നമുക്ക് വേണ്ടി പ്രവർത്തിക്കും കേട്ടോ.
അങ്ങനെ തന്നെയാണ് ബ്രദറെ പറയണത്. ആ അങ്ങനെ തന്നെയാണ് ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കണത്.
അതുപോലെ
അതുകൊണ്ടാണ് സ്കിന്നൊക്കെ വന്നു തുടങ്ങി.
ആമേൻ. തീർച്ചയായിട്ടും സിസ്റ്ററെ, കർത്താവ് അത് അത്ഭുതകരമായി തന്നെ കാണിക്കും, സാക്ഷ്യമാക്കി കർത്താവ് അത് മാറ്റും കേട്ടോ. God bless you, God bless you സിസ്റ്ററെ.
amen.
ആ ബ്രദറെ, എന്റെ മോന് വേണ്ടിയിട്ടാണ് ഞാൻ പറയുന്നത്.
ബ്രദറെ
ഉം സാക്ഷ്യമാണോ?
ആ മോ അതെ, സാക്ഷ്യമാ.
ഉം.
അപ്പൊ ഞാന് അപ്പൊ അവന് മോന് വണ്ടിയുടെ മെക്കാനിക്കാ. അപ്പൊ അവന് നിന്നോണ്ട് ജോലി ചെയ്യാൻ വലിയ പാടായിരുന്നു. കാല് ഒരു കാലിന്റെ വെള്ളക്കകം മുഴുവനും ആ, അവന് കംപ്ലീറ്റ് വേദനയായിട്ട് നിന്ന് ജോലി ചെയ്യത്തില്ലെന്ന് പറഞ്ഞു. അപ്പൊ ഞാനിവിടെ വന്ന് എനിക്ക് അന്ന് ഞാൻ പ്രാർത്ഥനയുടെ അത്ര ഇതൊന്നും എനിക്കില്ലായിരുന്നു. അപ്പൊ ഞാൻ പറഞ്ഞു, മോനെ നമുക്ക് നാട്ടിൽ പോകുമ്പോ ഡോക്ടറെ കണ്ട് പരിശോധിക്കാം, ഇനി വേറെ എന്തെങ്കിലും അസുഖമാണോ ഒന്നും അറിയത്തില്ലല്ലോ. അപ്പൊ ഞാനങ്ങനെ പറഞ്ഞ് ഇരുന്നിട്ട് ഞാൻ ഈ പ്രാർത്ഥനയെ കൂടി കഴിഞ്ഞ് ഞാൻ കുറച്ച് ദിവസം കഴിഞ്ഞ് പറഞ്ഞു, മോനെ ഞാനൊന്ന് പ്രാർത്ഥിക്കാം, മോന്റെ കാല് ഏം, ഏ, ദൈവം സൗഖ്യമാക്കും, കർത്താവിന്റെ അടിപ്പിണരാൽ മോന് സൗഖ്യം വരട്ടെ എന്ന് പറഞ്ഞ് ഞാൻ അവന് എൻ്റെ വന്നു കഴിഞ്ഞാൽ ഈ സെറ്റിയെ കിടക്കും. ചിലപ്പോ എൻ്റെ തല തല എൻ്റെ മടി വെച്ച് അവൻ കിടക്കും വന്ന് വരുന്ന ആ ക്ഷീണത്തില്. അപ്പൊ ഞാൻ ആ സമയത്ത് കാലേല് ഇങ്ങനെ പിടിച്ച് ഞാൻ പ്രാർത്ഥിച്ചു. ഇപ്പൊ ഒരു മാസമായി സൗഖ്യം കിട്ടിയിട്ട്. ഞാൻ പലപ്പോഴും ഇവനത് പറയുന്നുണ്ടോന്ന് ഞാനിങ്ങനെ ശ്രദ്ധിച്ചോണ്ടിരിക്കുകയാണ്. അപ്പൊ അത് കഴിഞ്ഞ് ഇപ്പൊ ഒരു മാസമായി സൗഖ്യം കിട്ടിയിട്ട് എന്നോട് പറയും, അമ്മ പ്രാർത്ഥിച്ച് പിന്നെ എനിക്ക് ഇതുവരെയും കാലിനൊരു കുഴപ്പവും വന്നിട്ട് ഞാനത് ഓർക്കാറേ ഇല്ലെന്ന്. അതൊരു വലിയ സാക്ഷ്യമാണ്.
ആമേൻ.
ആ അതെ.
ഇത് വലിയൊരു സാക്ഷ്യം തന്നെയാണ്. കാരണം വെച്ചാൽ ആദ്യം അമ്മ വിശ്വാസത്തിലേക്ക് വന്നപ്പം വചനം കേട്ട് വരുന്നുള്ളായിരുന്നു. അപ്പൊ എന്ത് ചെയ്ത് ഡോക്ടറെ കാണാൻ, നമുക്ക് എന്തെങ്കിലും കുഴപ്പമാണെന്ന് അറിയാം. പക്ഷെ വചനം കേട്ട് പഠിച്ചു വന്നപ്പോൾ മനസ്സിലായി, ഞാൻ പ്രാർത്ഥിച്ചാലും യേശു പ്രവർത്തിക്കും, എങ്ങനെ പ്രാർത്ഥിക്കണമെന്ന് മനസ്സിലായി. മോന്റെ കാലിന് വേണ്ടി പ്രാർത്ഥിച്ചു. കർത്താവ് ഇന്നത് പൂർണ്ണ സൗഖ്യം, നിൽക്കാൻ പോലും പറ്റാത്ത വേദനയാണെന്നാണ് പറഞ്ഞ് നമ്മളിപ്പോ കേട്ടത്.
അമ്മ
പക്ഷെ കർത്താവ് അത് പൂർണ്ണ സൗഖ്യമായി.
അതെ അമ്മ
നേരിട്ട് വന്ന് സാക്ഷ്യം പറയണം കേട്ടോ. കഴിവതും മോനോട് പറയണം, സാക്ഷ്യം പറയണം. അനേകർക്ക്, രോഗികൾക്ക് അനേകർക്ക് ഇത് ആശ്വാസവും സാക്ഷ്യത്തിനും ഒരു മുഖാന്തരമാകും യേശുവിന്റെ നാമത്തിൽ തന്നെ. God bless you.
ആമേ ആമേ.
ബ്രദറെ, പ്രൈസ് ലോർഡ് ബ്രദറെ.
പറഞ്ഞു.
എനിക്ക് ഒരു സാക്ഷ്യം ഉം, പറയാനുണ്ട്. ആ, ഇന്നലെ ബ്രദർ പറഞ്ഞായിരുന്നു ഇതുപോലെ പിന്നെ ബീനെ ബീനെ എന്ന വ്യക്തിയെ തൊടുന്ന് സാമ്പത്തികമായിട്ടും പിന്നെ പ്ര- പ്രതിസന്ധികളിൽ മുന്നോട്ട്
പറഞ്ഞു സിസ്റ്ററെ.
ഇങ്ങനെ നിന്നാ മതി,
പോകണമെന്ന് പറഞ്ഞു.
ഉം.
അവന്റെ വീട്ടിലെ പണിയെല്ലാം നടക്കും.
അന്നേരം ഞാൻ സാമ്പത്തികമായിട്ട് ആ, ഇച്ചിരി ആ, മുന്നോട്ട് നിൽക്കുകയായിരുന്നു. അന്നേരം ഇന്ന് ഇതുപോലെ ഒരു അത്ഭുതം നടന്ന് ഇന്ന് ക്യാഷ് അന്നേരം ഇങ്ങനെ അക്കൗണ്ടിലേക്ക് വന്ന്, പിന്നെ ഞാൻ കൊല്ലത്ത് മീറ്റിങ്ങിന് വന്ന് രണ്ടുപേരെ കൊണ്ടുവന്ന് ഞാൻ തന്നെ ഒരു മൂന്നാല് സാക്ഷിയം അവിടെ പറഞ്ഞായിരുന്നു. ബ്രദറിനെ അറിയായിരിക്കും, ഞാൻ ഫ്രണ്ടിലിരുന്ന് ഇരിക്കുമായിരുന്നു.
അതെ അതെ.
ആ അങ്ങനെ ബ്രദറെ, പിന്നെ ഇന്ന് എന്റെ ബർത്ത്ഡേ കൂടാണ്. ഇന്ന് തന്നെ ഒരു അത്ഭുതവും നടന്ന്.
ആമേൻ. തീർച്ചയായിട്ടും കർത്താവ് ദീർഘായുസോടെ നടത്തുമാറാകട്ടെ. ഇനിയും ഇനിയും കർത്താവ് നിറയ്ക്കട്ടെ.
ആമേൻ.
അത്ഭുതത്തിന് മുന്നോട്ട് ദീർഘായുസോടെ ഇരുന്ന് ദിവ്യ ആരോഗ്യത്തോടെ ഇരുന്ന് കർത്താവിന്റെ പ്രവൃത്തികളെ കാണും, അത്ഭുതങ്ങളെ കാണും.
ആമേൻ. സ്തോത്രം.
God bless you sister. ഇനിയും കർത്താവ് സാക്ഷ്യങ്ങളെ നിറയ്ക്കട്ടെ ക്രിസ്തു യേശുവിന്റെ നാമത്തിൽ തന്നെ. ആമേൻ. God bless God bless you.
Amen. Amen. God bless you brother.
മറ്റാരെങ്കിലും ഉണ്ടോ?
ബ്രദറെ ബ്രദറെ ഒരു സാക്ഷ്യം പറയാനായിരുന്നേ.
പറഞ്ഞു
ഞാൻ എന്റെ മോ എന്റെ മോനാണെങ്കിൽ അവന് ഏഴു വയസ്സേ ഉള്ളൂ.
പറഞ്ഞു സിസ്റ്റർ.
ത- കഴിഞ്ഞ ദിവസം രാത്രിയിൽ ചാടി എഴുന്നേറ്റ് അവന് ഭയങ്കര തലവേദനയും ആ, ബുദ്ധിമുട്ട്, ചെവിക്ക് വേദനയാണെന്ന് പറഞ്ഞുകൊണ്ട് ഭയങ്കര കരച്ചിലായിരുന്നു. അപ്പം ആ, കുഞ്ഞ് ഉറങ്ങുന്നില്ല. അങ്ങനെ ഞാൻ കൈ തലയിൽ വെച്ചിട്ട് ഇങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു, കർത്താവിന്റെ അടിപ്പിണരുകളാൽ സൗഖ്യം വന്നിരിക്കുന്നു എന്ന്. അങ്ങനെ കുറെ നേരം കിടന്നു കഴിഞ്ഞപ്പോഴത്തേന് അവൻ ഉറങ്ങി. പിറ്റേന്ന് രാവിലെ എഴുന്നേറ്റപ്പം അവന് ഛർദിൽ തുടങ്ങി. ഛർദിൽ തുടങ്ങിയപ്പോഴത്തേനും ഉം, ചായ കൊടുത്തു കഴിഞ്ഞാൽ എല്ലാം ഛർദിച്ചു. കഞ്ഞി കൊടുത്തപ്പോഴത്തേന് ഞാൻ ഇങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ട് ആ, കൊടുത്തു. പക്ഷെ അത് മൊത്തം ആ പാത്രത്തിൽ തന്നെ ഛർദിച്ചു. അപ്പോഴും ഞാൻ ഈ വാക്യം പറഞ്ഞ് ഇങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടേയിരുന്നു. അപ്പൊ കുറച്ച് കഴിഞ്ഞപ്പോ അവൻ എന്നോട് പറഞ്ഞു, അമ്മ എനിക്ക് വിശക്കുന്നു, ആ, കഞ്ഞി തരാൻ പറഞ്ഞു. വീണ്ടും ആ കഞ്ഞി കൊടുത്തപ്പോഴത്തേന് അതോടെ ആ കഞ്ഞി കുടിച്ചു. അങ്ങനെ ആ ഛർദിലും അവന്റെ പ്രശ്നങ്ങളും ബുദ്ധിമുട്ടുകളും എല്ലാം മാറി. വലിയൊരു അത്ഭുതമായിരുന്നു അന്ന് നടന്നത്.
തീർച്ചയായിട്ടും കർത്താവ് ഇന്ന് പ്രവർത്തിച്ച കൃപയ്ക്ക് നന്ദി, സൗഖ്യം കൊടുത്തതിന് നന്ദി പറയുന്നു. വലിയ സാക്ഷ്യമായിട്ട് സ്വർഗം മാറ്റിയല്ലോ യേശുവിന്റെ നാമത്തിൽ തന്നെ. കർത്താവ് അനുഗ്രഹിക്കട്ടെ സിസ്റ്റർ. ഇനിയും പ്രാർത്ഥിക്കുക അനേകർക്ക് വേണ്ടി. വലിയ പ്രവൃത്തിയെ കർത്താവ് നടക്കട്ടെ. മറ്റാരെങ്കിലും ഉണ്ടോ സാക്ഷ്യം പറയുവാൻ?
ആ, കർത്താവിന്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ആ, പ്രിയ ബ്രദറെ, ആ, കഴിഞ്ഞ ആ, ഏതാണ്ട് ഒരു വർഷത്തോളമായി ഈ കൂട്ടായ്മയിൽ ഞാൻ കൂടിക്കൊണ്ടിരുന്നു. ആ, കഴിഞ്ഞ ദിവസം എൻ്റെ ഉം, ആ, ഭാര്യ ഒരു കുഞ്ഞിന്റെ വിഷയത്തെക്കുറിച്ച് സാ- സാക്ഷ്യം പറയുകയുണ്ടായി. ഞങ്ങൾ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. അവൾക്ക് ഒരു മകൾക്കൊരു ആ, പൈതലിനെ ദൈവം നൽകി. അതിന് അതനുസരിച്ച് ഞങ്ങൾ നാളെ ദുബൈയുടെ ഭാഗത്തേക്ക് കടന്നു പോവുകയാണ്. എന്നാൽ ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ കർത്താവിന്റെ വചനം, കർത്താ- ഉം, കർത്താവിന്റെ ദാസൻ പറഞ്ഞതുപോലെ ഏ, പാമ്പുകളെയും തേളുകളെയും അത് ശത്രുസാല ബലത്തെ ചവിട്ടുവാനുള്ള അധികാരം എനിക്ക് നൽകിയിരിക്കുന്നു എന്നുള്ളതായ വചനവും, അതുപോലെ സിംഹത്തെയും അണലിയെയും ചവിട്ടി ബാലസിംഹത്തെയും പെരുമ്പാമ്പിനെയും മെതിച്ചു കളയുമെന്നും, ഹല്ലേലൂയ, സ- സ- സമാധാന ദൈവം വേഗത്തിൽ സാത്താൻ എൻ്റെ കാൽക്കീഴിൽ ചതച്ച് കളഞ്ഞിരിക്കുന്നു എന്നും ഇങ്ങനെയുള്ളതായ വചനങ്ങളൊക്കെ പറയും. അങ്ങനെ എനിക്ക് കർത്താവ് രാത്രി ദർശനം തന്നു. ആ, ഞാൻ പിന്നെ ചവിട്ടി കളയുന്നതായിട്ട്, ച- പിന്നെ, ആ, ചവിട്ടി മെതിച്ച് കളയുന്നതായിട്ട് കർത്താവ് എന്നെ കാണിച്ചു തന്നു. അതുകൊണ്ട് കർത്താവിൻ്റെ ഒരു വലിയ ആ, കൃപ എനിക്ക് നൽകിയിരിക്കുന്നു എന്നുള്ള അധികാരമായിരിക്കും തന്നിരിക്കുന്നു എന്നുള്ള കാര്യം ഒന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇപ്പോൾ ഈ സാക്ഷ്യമായി ആം, കർ- ആ, നിഖിൽ ബ്രദറിനോട് കാര്യം സംസാരിക്കുന്നത്. ആ, അവിടെ കടന്നു ചെല്ലുമ്പോഴും ദൈവത്തിന്റെ മഹത്തായുള്ള ശുശ്രൂഷ ചെയ്യുവാൻ തക്കവണ്ണം ദൈവം അവിടുന്ന് അധികാരം നൽകി അവിടുന്ന് ബലപ്പെടുത്തേണ്ടതിനായി ആ, കർത്താവിന്റെ ദാസന്റെ പ്രാർത്ഥനയെ പ്രത്യേക വിശേഷങ്ങൾ ചോദിക്കുന്നു. ദൈവം അനുഗ്രഹിക്കട്ടെ.
തീർച്ചയായിട്ടും കർത്താവിടെ അത്ഭുതങ്ങൾ നിറയ്ക്കും. ആ അഭിഷേകത്തോടെ അനുഗ്രഹത്തോടെ തന്നെ പോവുക. കർത്താവിന്റെ പ്രവൃത്തിയുടെ വെളിപ്പെടുത്തും കേട്ടോ. God bless you, God bless you. കർത്താവ് അനുഗ്രഹിക്കട്ടെ. മറ്റാരെങ്കിലും ഉണ്ടോ സാക്ഷ്യം പറയുവാൻ?